ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. എൻ്റെ ഭർത്താവിന് പല പെണ്ണുങ്ങളായിട്ട് ബന്ധങ്ങളാണ്, എപ്പോഴും ഫോണിലാണ് ജ്യോത്സ്യരെ, എപ്പോഴും ചാറ്റിംഗ് ആണ്. ഇതെങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പറ്റുമോ? ഇതൊരു ചോദ്യം. ഇനി ഒരു പെൺകുട്ടി ചോദിക്കുകയാണ്, എൻ്റെ ലവർ, എൻ്റെ കാമുകൻ ഒരാള് ശരിയല്ല, ഇപ്പൊ എൻ്റെ കൂട്ടുകാരികളുമായിട്ടൊക്കെ ചാറ്റാണ്, അവരെ ഫ്ലിർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഇവൻ എന്തെങ്കിലും നേരെയാവോ ജ്യോത്സ്യരെ? ഇനി ഒരു പെൺകുട്ടിയുടെ അമ്മ കല്യാണം കഴിച്ചു കൊടുത്ത മകള് പറ്റി പറയുകയാണ്, ഓ മകളുടെ ഭർത്താവ് ഭയങ്കര റോങ് ആണല്ലോ, അവൻ ഭയങ്കര സ്ത്രീലമ്പടനാണെന്ന് തോന്നുന്നത്. ഇതൊക്കെ പൊരുത്തം നോക്കിയപ്പോ ജ്യോത്സ്യരെ പറഞ്ഞില്ല. ഇതൊക്കെ അറിയാൻ പറ്റുമോ ജാതകം നോക്കുമ്പോ? പിന്നെന്താ, അതറിയാനാണല്ലോ ജാതകം. പല പഴയ ജ്യോത്സ്യന്മാരും പറയുന്നതാണല്ലോ ഇത്. അപ്പോ രേഖായോഗം എന്ന് പറയുന്ന ഒരു യോഗം തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത് ആണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പൊ അതിനു മുമ്പ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ നാനൂറിൽ പരം വീഡിയോകളുണ്ട്. അതിൽ നൂറിൽ പരം വീഡിയോകൾ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന ടൈപ്പിൽ പ്രമാണ സഹിതം എക്സ്പ്ലെയിൻ ചെയ്തു വരുന്ന ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനുള്ള വീഡിയോകളാണ്. കുറേ വീഡിയോകൾ ലോജിക്കലി astrology ലോജിക്കലി astrology പഠിപ്പിച്ചു തരുന്ന തമിഴ് പാടലുകളൊക്കെയുള്ള വീഡിയോകളാണ്. ഇത് മിക്സ് ആയിട്ട് കൊടുക്കുന്നത് മറ്റുള്ളവർ ടച്ച് ചെയ്യാത്ത പോയിന്റുകളാണ് കൂടുതൽ നമ്മൾ ഈ ചാനലിൽ കൊടുത്ത് ആസ്ട്രോളജേഴ്സിന്, അസ്ട്രോളജി പഠിക്കുന്ന ആളുകൾക്ക് പുതിയ വ്യൂ പോയിന്റുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. പല ലീനിയേജിലുള്ള അസ്ട്രോളജി ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഈ ചാനലിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അസ്ട്രോളജിക്കൽ നോളജ് ഒരു ഫിഫ്റ്റി പെർസെന്റ് എങ്കിലും ഉയർത്താൻ സഹായിക്കും. തന്നെ അസ്ട്രോളജി പഠിക്കുന്നവർക്ക് പുതിയ പുതിയ വിഷയങ്ങളെ പറ്റിയുള്ള തേടലുകൾ ഉണ്ടാവും, ചില തെറ്റിദ്ധാരണകളൊക്കെ മാറിയേക്കാം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്താ പറഞ്ഞത്, എങ്ങനെയാണ് നമ്മൾക്ക് ഇത് മനസ്സിലാവുന്നത് എന്നുള്ളതാണ്. ഹലോ, ഓക്കെ. അപ്പോ എങ്ങനെയാണ്, സോറി കേട്ടോ, ഒരു ഫോൺ വന്നാ ഞാൻ കട്ട് ചെയ്യുന്നില്ല. എങ്ങനെയാണ് ഇത് മനസ്സിലാക്കാവുന്നത്? ഇനി ഇതിൽ ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം തന്നെത്താനെ ബുക്കൊക്കെ വാങ്ങിച്ച് ജ്യോതിഷം പഠിക്കുന്നവർക്കും കിട്ടാനുള്ള പണി ഇതിൽ പറയുന്നുണ്ട്. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് നോക്കാം. ഒരു പ്രമാണം ഞാൻ എഴുതാം, പ്രമാണം എഴുതാം. നീചേ ഭൃഗൗ കർമ്മഗതേ സപാപേ ദ്വിജ പ്രഹർത്തായതി പാപദൃഷ്ടേ.
കുംഭം. വെയ്യേ ആ വെയ്യേ ശുഭർഷേർക സുതാംശ സുതാംശ കസ്തേ. കടിച്ചപ്പെട്ടായിട്ട് തോന്നും, സിമ്പിളാണ്. വേശ വെയ്യേ ശുഭർക്ഷേർക്ക സുതാംശകസ്തേ ഭൃഗൗ ച ദാസീജന ലോലൂപസ്യാൽ. ഇതാണ് പ്രമാണം. നീചേ ഭൃഗൗ കർമ്മഗതേ സ പാപേ ദ്വിജഃ പ്രഹർത്തായതി പാപദൃഷ്ടേ. അപ്പൊ ഈ പ്രമാണം നിങ്ങൾ വല്ല ബുക്കൊക്കെ നോക്കി പഠിച്ച് വല്ല വ്യാഖ്യാനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എങ്ങനെയൊക്കെ കിട്ടാന്ന് വെച്ചാൽ, ഞാൻ പറയുന്നത് തന്നെ പഠിക്കണവർക്കുള്ളതാണ്, ഞാൻ പറയാൻ പോണ വേറെ ഐറ്റമാണ്. ദ്വിജേ നീചേ ഭൃഗൗ നീചേ ഭൃഗൗ കർമ്മഗതേ സഭാപേ എന്നൊറ്റ വരിയായിട്ട് എടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എന്താ? ശുക്രൻ നീചത്തില് പത്താം ഭാവത്തില് പാപന്മാരോട് കൂടെ നിൽക്കുക. നീചേ എന്ന് പറഞ്ഞാല് നീചത്തിൽ, ഭൃഗൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശുക്രൻ, കർമ്മഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മ ഗതേ, കർമ്മ എന്ന് പറഞ്ഞാൽ പത്ത്, ഗതേ കർമ്മത്തിൽ പോവുക, പത്തിൽ പോവുക, സ പാപേ പാപനോട് കൂടി നിൽക്കുക. എന്നിട്ട് ഇതിൽ പറയണ ദ്വിജ പ്രഹർത്തായതി പാപദൃഷ്ടേ, പാപന്മാരോട് കൂടി പാപദൃഷ്ടിയില് പത്തില് ദ്വിജൻ എന്ന് പറയുന്ന പത്തില് നീചത്തില് ശുക്രൻ നിന്ന് കഴിഞ്ഞാല് ദ്വിജപ്രഹർത്തായതി, ദ്വിജപ്രഹർത്ത അതായത് ബ്രാഹ്മണരെ ഉപദ്രവിക്കുന്നു, പ്രഹരിക്കുന്നു. ഇതിന്റെ ഒരു വ്യാഖ്യാനമാണ് കേട്ടോ. അപ്പൊ നോക്കാം, നീചരാശി ഏതാ? ശുക്രൻ നീചൻ ഇവനാണ്. കാരണം അജ വൃഷഭ, അജ വൃഷഭ മൃഗ അങ്കന ഉച്ചരാശിയാണ് ഇവിടെ എഴുതണം കേട്ടോ. കുളീര ശഷ വണിക്, ഇതാണ് ഉച്ചരാശി. ഇനി രാഹുവിനുണ്ട്, അത് ഞാൻ എഴുതുന്നില്ല. അപ്പൊ നീചരാശി ഏതാ? ഇത് ഉച്ചമാണെങ്കിൽ ഉച്ചത്തിന്റെ നേരെ ഏഴാണ് നീചം. അപ്പൊ ഇവിടെ ശുക്രന്റെ മാത്രം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ശുക്രന്റെ നീചം ഏതാന്ന് പറഞ്ഞാൽ ഇതിന് ഓപ്പോസിറ്റ് ശുക്രൻ നീചം. ശുക്രൻ നീചരാശിയിലിരിക്കണം ഒന്ന്. പിന്നെന്താ? കർമ്മഗതമായിരിക്കണം. അപ്പൊ പത്താം ഇതിലായിരിക്കണം എന്ന് പറഞ്ഞാൽ ലഗ്നം ധനു ആണെങ്കിൽ പത്തിലിരിക്കുള്ളൂ. അപ്പൊ ധനു ലഗ്നത്തിന് പത്തില് ശുക്രൻ എന്തിലിരിക്കണം? പാപ സപാപേ, പാപനോട് കൂടിയിരിക്കണം, പാപദൃഷ്ടി ഉണ്ടാവണം. വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടി മതി. കേതു രാഹു, അപ്പൊ പാപനായി പാപദൃഷ്ടിയായി. ഇനി വേണമെങ്കിൽ ഇവിടെ നിന്നിട്ടൊരു ചൊവ്വ നോക്കുന്നു, അപ്പൊ ഇരട്ടി പവറായി. ഇനി ഇവിടെ സൂര്യൻ ഇരിക്കുന്നു, അപ്പൊ ഇരട്ടിയായി. അപ്പൊ എന്താവുന്ന? ദ്വിജപ്രഹർത്തായതി, ബ്രാഹ്മണനെ പ്രഹരിക്കുന്നതായി മാറുമെന്നാണ് ഈ വരി പറഞ്ഞേക്കുന്നത്. ഞാൻ പറയാൻ പോണതല്ലട്ടാ, വ്യയേ, വ്യയെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടില്, ഇതൊരു സിറ്റുവേഷൻ ആണ്. ഇനിയിപ്പോ ഉച്ച നീചമൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഉള്ളിലുള്ള മാറ്റിയാണ്. വ്യയേ വ്യയം ഇത് തന്നെ എടുക്കാം. പന്ത്രണ്ട് എന്ന് പറയണ ഇത് ശുഭർഷേ. അപ്പൊ ഇത് ശുഭർ അക്ഷ ശുഭർഷമല്ലാത്തത് കൊണ്ട് ഇത് മാറ്റുകയാണ്. ഇത് ഒരെണ്ണം വന്നിട്ടാ വ്യയേ ശുഭർഷേ, ശുഭർഷമായിരിക്കണമല്ലോ. അപ്പൊ പന്ത്രണ്ട് ശുഭവൃക്ഷമാണ്. ശുഭവൃക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുഭന്മാരുടെ രാശിയാണ്. ശുഭർഷേ അർക്കസുത, അർക്ക സുതൻ എന്ന് പറഞ്ഞാൽ ശനി, അർക്കശനി, അർക്കസുത അംശകസ്ഥേ ഭൃഗൗ, ഭൃഗുവിന്റെ അംശകത്തിൽ പോവുകയാണെങ്കിൽ, അപ്പൊ ശനി പന്ത്രണ്ടിലിരിക്കുന്നു, ആ അംശകത്തില് ഇവൻ എവിടെ വന്നു? ശുക്രന്റെ രാശിയായ ഇതിലേതെങ്കിലും അംശകം വന്നു, ഇവിടെ ഇരിക്കട്ടെ, പവർഫുൾ ആയിക്കോട്ടെ. അംശകം വന്നു കഴിഞ്ഞാൽ ജാസി ജനലോലുപസ്യാൽ എന്നാണ് ഗ്രന്ഥങ്ങളിലൊക്കെ പരാമർശിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പ്രമാണം വളരെ ഇമ്പോർട്ടന്റ് പ്രമാണമാണ്. നീച ഭൃഗോ കർമ്മഗതേ സപാപ ദ്വിജ പ്രഹർത്തായതി സ പാപദൃഷ്ടേ അല്ല ദ്വിജ ദ്വിജ പ്രഹർത്തായതി പാപദൃഷ്ടേ വ്യയേ സുതാർക്ക വ്യയേ ശുഭർഷേ സുതാർ സുതാംശകസ്തേ വ്യയേ ശുഭർക്കേ സുതാംശകസ്തേ ഭൃഗൗ ച ദാസി ജന ലോലുപസ്യാൽ എന്നാണ് പറയുന്നത്. അപ്പൊ നീചേ ഭൃഗോ കർമ്മഗതേ സഭാവേ ദ്വിജ പ്രഹർത്തായതി പാപദൃഷ്ടേ വ്യയേ ശുഭർഷേർക്ക സുതാംശകസ്തേ ഭൃഗൗ ച ദാസി ജന ലോലുപസ്യാൽ എന്നാണ് പ്രമാണം. അപ്പൊ എന്താ പറയാ, നീചനായിട്ടുള്ള ഭൃഗോ പത്താം ഭാവത്തിൽ പാവന്മാരോട് കൂടി നിൽക്കുമ്പോൾ പാപദൃഷ്ടി വന്നു കഴിഞ്ഞാല് ആ ബ്രാഹ്മണരെ പ്രഹരിക്കുമെന്ന്. രേഖായോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നീ ദാസി ജനലോലുപനായി തീരുമെന്നാണ്. ദാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേശ്യാസ്ത്രീകള്, റോങ് ആയിട്ടുള്ള സ്ത്രീകള്, അവരുടെ ആ ജനങ്ങളുടെ ലോലുപൻ അവരോട് താല്പര്യം കൂടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോ വേയേ ശുഭർഷാർക്ക സുതാംശകസ്തേ ഭൃഗോ എന്ന് പറയുമ്പോ ഇവിടെ ഒരു വിഷയം എന്താണെന്നറിയാവോ? ഇവിടെ നമ്മൾ കുറച്ചും കൂടി ഈ സ്പ്ലിറ്റിംഗ് അല്ല സാധാരണ രീതിയിൽ എടുക്കുന്ന ച എന്നുള്ള ഒരു പ്രമാണം ഇവിടെയുണ്ട്. അപ്പൊ തന്നെ വായിച്ചു പഠിക്കുന്നവർക്ക്, ബുക്കൊക്കെ വായിച്ചു പഠിക്കുന്നവർക്ക് ചിലപ്പോൾ ഇങ്ങനെ എടുക്കും. ഇങ്ങനെ എടുത്തെന്ന് വെച്ചിട്ട് തെറ്റും തോന്നുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ കുറച്ചും കൂടി ഈ ഒരു സിറ്റുവേഷൻ പത്ത്, അതായത് ഇത് ധനുലഗ്നമായിട്ട് വരണം, പത്ത് കന്യ ലഗ്നമായിട്ട് വന്നാലാണ് നീചം പത്താവത്തുള്ളൂ. അതുപോലെ ഏതെങ്കിലും പാപം നോക്കണം, ഏതെങ്കിലും പാപം നിൽക്കണം. അപ്പൊ പറയുന്നത് ബ്രാഹ്മണരെ പ്രഹരിക്കുമെന്നാണ്. വ്യാഴത്തിന്റെ രാശിയിൽ ജനിച്ചവൻ ബ്രാഹ്മണരെ പ്രഹരിക്കാനുള്ള സാധ്യതയുണ്ട്. ലോജിക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോ എടാ എത്തിയാ? വെയിറ്റ് ചെയ്തോ പത്ത് മിനിറ്റ്. അപ്പൊ അങ്ങനെ ഒരു ഇത് വരും. ഓക്കെ, രണ്ടാമത് വേ പന്ത്രണ്ടില് ശുഭക്ഷേർക്ക സുതാംശകസ്തേ, പന്ത്രണ്ടില് ശുഭക്ഷേത്രമായിട്ട് വരെയും വേണം. അപ്പൊ അത് പാപക്ഷേത്രമായിരിക്കും. ഇത് പാപക്ഷേത്രത്തിൽ ജനിച്ച് പന്ത്രണ്ട് ശുഭക്ഷേത്രമാവുന്ന സമയത്ത് ഇവിടെ മാന്ദ്യല്ല കേട്ടോ, മന്ദൻ ശുക്രന്റെ അംശത്തിൽ നിൽക്കണം. അപ്പൊ ഈ ചില കാര്യങ്ങള് എങ്ങും എവിടെയും കൊണ്ട് ഇത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സിറ്റുവേഷൻസ് കറക്റ്റ് ആയിട്ടുള്ള അവസ്ഥയിൽ വന്നുന്നില്ല. അപ്പൊ നമുക്ക് ഇതിനെ വീണ്ടും ഒന്ന് ഞാൻ ഒന്ന് ഇത് ചെയ്ത് നോക്കി തരാം, ഈ സ്പ്ലിറ്റ് ചെയ്യുന്ന രീതി. അപ്പൊ നിങ്ങൾ തന്നെ പഠിക്കുന്ന ആളുകള് ഭർത്താ ഒരു ജാതകം നോക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വിഷയം ഇതിൽ നിന്ന് തന്നെ സ്പ്ലിറ്റ് ചെയ്ത് പറഞ്ഞുതരാം. ഇതൊക്കെ ജ്യോത്സ്യന്മാര് വളരെ ചർച്ച ചെയ്യുന്ന, ചില ജ്യോത്സ്യന്മാരെങ്കിലും എല്ലാവരും ഒന്നും ഉണ്ടാവില്ല, ചർച്ച ചെയ്യുന്ന ചില വിഷയങ്ങളാണ്. നീചേ ഭൃഗു. അപ്പൊ ഫസ്റ്റ് കണ്ടീഷൻ എന്താ? ഞാൻ ഇത്ര എടുത്തില്ല കേട്ടാ. കർമ്മഗതയെ സ്വഭാവ ദ്വിജ പ്രഹർത്യായതി പാപദൃഷ്ടിന്ന് ഫുള്ള് എടുത്തില്ല. ഇതേ അത് ഞാൻ എന്നെ വിളിച്ചല്ലോ, അവിടെ ഇരിക്കാൻ പറ, തുറക്ക.
സുജിത്ത് പോയിട്ട് അവിടെ തുറന്നിട്ടുണ്ടോ?
അപ്പോ എടാ ഇരിക്കി, വണ്ടി അവിടെ ഒതുക്കിക്കോ ഈ സൈഡില്. സോറി കേട്ടോ. അപ്പൊ സം ഡിസ്ട്രാക്ഷൻസ്, ഞാൻ ചിലപ്പോ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നില്ല. ദ്വിജ പ്രഹർത്യായതി പ്രാപതിഷ്ഠ വ്യയേ ശുഭക്ഷേർക്ക സുതാംശകസ്തേ ഭൃഗൗ ച ദാസി ജന ലോലുപസ്യാൽ. ഇങ്ങനെ പറയുമ്പോൾ നീചേ ഭൃഗൗ, നീചത്തില് ഭൃഗു എന്ന് പറഞ്ഞാൽ നീചരാശിയില് ഭൃഗു ഒന്ന്. അപ്പൊ ഫസ്റ്റ് കണ്ടീഷനാണ് ശുക്രൻ നീചത്തിൽ പോണം. ഒരു ജാതകന്റെ ശുക്രൻ നീചത്തിൽ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഇതാണ്. ശുക്രൻ എന്ന് പറയുന്ന കാമകാരകനാണ്. കാമകാരകൻ നീചത്തിൽ പോയാൽ, നീചം എന്ന് പറഞ്ഞാൽ നീചരാശിയാണ്. അപ്പോ കാമം നീചമായ ഇടങ്ങളിൽ കാമത്തെ തേടുമെന്നുള്ള ലോജിക്ക്. അപ്പൊ ഏതൊരു ജാതകമായാലും ഏത് ലഗ്നമാണെങ്കിലും ശുക്രൻ നീചത്തിലിരിക്കുന്നത് ബി കെയർഫുൾ, ഒന്നാമത്തെ. രണ്ട്, കർമ്മഗ കർമ്മഗതേ സപാപേ, പത്തില് പത്തിൽ പാപൻ, പത്തില് പാപൻ രണ്ടാമത്തത് കർമ്മഗതേ സപാപേ. ദ്വിജേ ഭൃഗോ കർമ്മഗതേ സപാപേ, കർമ്മഗതത്തിൽ പാപന്മാരോട് കൂടി ദ്വിജഹ.
കർമ്മഗതേ സപാപേ ദ്വിജഹ, പത്തിൽ പാപൻ സപാപേ ദ്വിജ, പാപൻ പ്ലസ് ഗുരു. പത്തില് വ്യാഴവും പാപനും കൂടി ഉണ്ടെങ്കിൽ രണ്ട് സ്പ്ലിറ്റിംഗ് ആണ് ഞാനിവിടെ പറഞ്ഞേക്കണ. സപ കർമ്മഗതേ സപ സാന്ന് ഉള്ളതുകൊണ്ടാണ്. കർമ്മഗതേ പാപയാണെങ്കിൽ പത്തിൽ പാപൻ എന്ന് പറഞ്ഞാൽ മതി. സ പാപേ ദ്വിജഹ, പാപനോട് കൂടിയിട്ട് ദ്വിജൻ. ഈ ദ്വിജൻ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ബ്രാഹ്മണനെ പ്രഹരിക്കുന്നല്ല എടുക്കണം, ദ്വിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴം എന്നെടുക്കുകയാണ്. പത്തില് പാപൻ പ്ലസ് ഗുരു. അപ്പൊ രണ്ടാമത്തെ ഒരു സിറ്റുവേഷൻ. അപ്പൊ ഇത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഇതിപ്പോ ലഗ്നം ഇതാണെന്ന് വിചാരിക്കാം. അപ്പോ ഇതിവിടെ വന്നു. ഇപ്പോ ഈ ലഗ്നത്തിന് ഏഴാം ഭാവാധിപൻ ശുക്രൻ ഇവിടെ പോയി. ഏഴാം ഭാവാധിപൻ ശുക്രൻ നീചത്തിലിരുന്ന് കണ്ടീഷൻ ഒക്കെ. ഇതെല്ലാ ലഗ്നങ്ങൾക്കും വരില്ല, ചില ലഗ്നങ്ങൾക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടാവും. രണ്ടാമത്തത് പത്തില് പാപൻ. ഈ പത്താം ഭാവം ഏതാ? ഇതിന്റെ പത്താം ഭാവം എന്ന് പറയുന്നത് മകരരാശി. അവിടെ ഗുരുവിനോട് കൂടി, ഗുരു ഒമ്പതാം ഭാവത്തിൽ പത്തില് നിന്നാൽ നല്ലതാണ്, പക്ഷെ ഗുരുവിനോട് കൂടി പാപന്മാര് രാഹു കേതുക്കള് ഇരിക്കുന്നു. കേതു ഇരിക്കൂല കേട്ടാ, ഒരെണ്ണം മതി, രാഹു മതി. അപ്പൊ കേതു സ്വാഭാവികമായിട്ട് നാലിൽ വരും, പത്തിലേക്ക് നോക്കിക്കോളും, പാപദൃഷ്ടനായിട്ടിരിക്കും. പാപ പ്രഹർത്തായതി കർമ്മഗതേ സപാപേ, കർമ്മത്തിൽ ദ്വിജഹ, ദ്വിജനോടുകൂടി പാപൻ പത്തിലിരുന്നിട്ട് പ്രഹർത്തായതി പാപദൃഷ്ടേ. പ്രഹർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഹരിക്കുന്നു, പാപദൃഷ്ടിയാൽ പ്രഹരിക്കുന്നു എങ്കിൽ ഒരു കണ്ടീഷനാണ്. അപ്പോ ഇവിടെ ഇരിക്കുന്ന ചൊവ്വ, നീചനായിട്ടുള്ള ചൊവ്വ അയാൾ വ്യാഴം പാപനോടുകൂടി പ്രഹരിക്കപ്പെടുന്നു. ഈ പത്തില് പാപൻ വന്നാൽ എന്താ? കർമ്മം റോങ് ആയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യും. പത്തിലപ്പ ദ്വിജൻ വന്നാലോ, പാപൻ വ്യാഴത്തോട് കൂടി നിന്നാൽ എന്താ അവസ്ഥ? വ്യാഴം എന്ന് പറയുന്നത് ഒരു ആത്മീയ ഗ്രഹമാണ്. അപ്പൊ ആത്മീയമല്ലാത്ത വ്യാഴത്തിനോടുകൂടി പാപൻ വന്നു കഴിഞ്ഞാൽ ആത്മീയതയ്ക്ക് പകരം ലൗകികത വരാമെന്നുള്ളത് എടുത്തോളണം. വ്യാഴത്തിനോട് കൂടി പാപൻ ചേർന്ന് നിൽക്കുന്നു, ശുക്രൻ നീചത്തിൽ വന്ന് ഈ രണ്ട് കണ്ടീഷൻ ഒത്തു കഴിഞ്ഞാൽ ഏകദേശം ഇതിനുള്ള സാധ്യത പറയാം. പത്താം ഭാവത്തിൽ പാപൻ വന്നാലും കർമ്മഗതയെ സപാപേ, ഇത് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇത് മൂന്നാക്കി എടുത്താലും ഓക്കെയാണ്. എങ്ങനെയാ മൂന്നാക്കി എടുക്കുക? പത്തിൽ പാപൻ പ്ലസ്, ഇത് കൂട്ടി തന്നെ എടുക്കുക വേണമെങ്കിൽ, അല്ലെങ്കിൽ ഗുരു പ്ലസ് പാപൻ പ്ലസ് പാപദൃഷ്ടി. ഇനി അടുത്തത്, അടുത്ത കണ്ടീഷൻ, അവയെ ശുഭർഷേ, പന്ത്രണ്ടാം ഭാവം ശുഭക്ഷേത്രമായിരിക്കണം. ഇതൊക്കെ കണ്ടീഷൻ നിൽക്കുമ്പോൾ തന്നെ പന്ത്രണ്ടാം ഭാവം ശുഭക്ഷേത്രമായിരിക്കണം. ഇവിടെ ശുഭക്ഷേത്രമാണ്. ശുഭക്ഷേത്രമായിരിക്കണം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം ഭാഗം ഭോഗസ്ഥാനമാണ്. അയന ശയന ഭോഗസ്ഥാനം എന്ന് പറയും. യാത്രകള്, കിടപ്പ്, ഭോഗമൊക്കെ പന്ത്രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കണം. പാപം വേഞ്ച പതനം നിരയം സ്ഥാനം ഭ്രംശഞ്ച വൈകല്യം മാത്രം പോരാ, പാപത്വവും ഭോഗ ഭോഗത്വവും പന്ത്രണ്ടാണ്. അപ്പൊ ഭോഗം എന്ന് പറയുന്നതാണല്ലോ ദാസിയെ ഭോഗം ചെയ്യുക എന്നുള്ളതാണല്ലോ ദാസിജനലോലുപനോ. അവന്റെ ഭോഗം, അവന്റെ സെക്സ്വാലിറ്റി, അവന്റെ കാമമൊക്കെ പന്ത്രണ്ടാം ഭോഗം. അത് ശുഭക്ഷേത്രമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമം നല്ലതായിട്ടുണ്ട് എന്നർത്ഥം, കൂടുതലുണ്ട് എന്നർത്ഥം. ശുഭക്ഷ ശുഭക്ഷേ അർക്ക സുധാ, ശുഭക്ഷേ ശുഭനായിരിക്കെ തന്നെ എന്ത് വന്നം? അർക്കൻ വന്നം. വെയ്യേ ശുഭക്ഷേ അർക്ക, പന്ത്രണ്ടാം ഭാവം ശുഭക്ഷേത്രമായിട്ട് അവിടെ അർക്കം വന്നു. പന്ത്രണ്ടാം ഭാവം ശുഭക്ഷേത്രമായിട്ട് അർക്കസുധ, അർക്കനല്ല അർക്കസുധ, അർക്ക അർക്കസുധ എന്നെടുക്കുകയാണെങ്കിൽ ഇത് വരും. ഞാനിവിടെ അർക്കസുധ എന്നല്ലട്ടോ എടുക്കണത്, അർക്കഹ എന്നെടുത്ത്. അപ്പൊ പന്ത്രണ്ടാം ഭാവം ശുഭക്ഷേത്രമായിട്ട് അവിടെ സൂര്യൻ വന്നു എന്നെടുത്താൽ മതി. നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടോ, പല ടൈപ്പിൽ ഇത് ചെയ്യുന്നതാണ്, ഡീകോഡ് ചെയ്യുന്നതാണ്. വെയ്യേ ശുഭക്ഷേ അർക്ക, പന്ത്രണ്ടാം ഭാവം ശുഭക്ഷേത്രമായിട്ട് അർക്കൻ. ഇനി എന്ത് സംഭവിക്കും? സുതാംശകസ്തേ ഭൃഗോ. ഭൃഗോ എന്ന് പറഞ്ഞാൽ ശുക്രൻ സുതാംശകത്തിലേക്കണത്. ശുക്രൻ ഇവിടെ ആണെങ്കിൽ കൂടി സുതാംശം എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ അംശകം. ശുക്രൻ നിൽക്കണോടത്തുനിന്ന് അഞ്ചാമത്തെ അംശത്തിൽ പോയി നിൽക്കാന്ന്. അഞ്ചാമത്തെ അംശം എന്ന് പറഞ്ഞാൽ സുതാംശം, കാമാംശകം എന്നും പറയും. കാമം ഏറ്റവും കൂടുതലുള്ള അംശകമാണ് ശുക്രന്റെ സുതാംശകം. കാരണം അഞ്ചെന്ന് പറഞ്ഞാല് സുതാനാണ്, പുത്രനാണ്, കാമനാണ്. പുത്രന്മാരുണ്ടാവണം എങ്ങനെയാ? കാമത്താലാണ്, കാമുകിയാണ്, കാമുകനാണ്. അപ്പൊ ഇത്തരത്തിൽ വരും. അപ്പോ ഫോർത്ത് കണ്ടീഷൻ വയേ ശുഭർ ശുഭർ ശുഭേക്ഷേ അർക്കഹ. അപ്പൊ പന്ത്രണ്ടില് ശുഭക്ഷേത്രത്തില് അർക്കൻ. ഈ പന്ത്രണ്ടില് അർക്കൻ എന്നാൽ എന്താ പറ്റുക? ഭോഗസ്ഥാനത്തിന് ചൂട് പിടിക്കും, ഭോഗത്തിനോടുള്ള ചൂട് കൂടുമെന്ന് ഉള്ള അർത്ഥം എടുക്കണം. ഇനി അഞ്ചാമത്തെ കോണ്ടക്സ്റ്റ് എന്താ? അഞ്ചാമത്തെ കോണ്ടക്സ്റ്റ് ആണ് ഇപ്പൊ ഞാൻ പറഞ്ഞ സുതാംശകസ്തേ ഭൃഗോ. ഓരോ അംശങ്ങൾക്ക് ഓരോ പേരുണ്ട്. വ്യയാംശം, സുതാംശം, അതുപോലെ ധനാംശം, ക്ഷേമാംശം, ഇങ്ങനെ പറഞ്ഞിട്ട് അത് അംശം കറക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ പഴയ രീതിയിൽ പഠിച്ചവർക്കാണ് അംശത്തിന്റെ പേരുകൾ അറിയാൻ സാധിക്കുക. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഓക്കെ. സുത സുതാംശം എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ അംശം, ഓരോ പേരുണ്ട്. ശുക്രൻ നിൽക്കുന്ന രാശിയിൽ വേണമെങ്കിൽ അഞ്ചാമത്തെ അംശം. അപ്പൊ ശുക്രൻ സുതാംശത്തിൽ.
ഈ അഞ്ച് കണ്ടീഷനും ഒത്തു വന്നാൽ, ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒത്തു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോ വഴി തെറ്റി പോകാനുള്ള സാധ്യതയുണ്ടെന്ന് എടുക്കാം. ഇത് വളരെ ലോജിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നീചനായിട്ടുള്ള ശുക്രൻ പത്താം പാപത്തിൽ പാപന്മാരോടുകൂടി പാപദൃഷ്ടിയാൽ നിന്ന് കഴിഞ്ഞാൽ ബ്രാഹ്മണരെ പീഡിപ്പിക്കുമെന്നുള്ള കോണ്ടെക്സ്റ്റ് അല്ല ഇവിടെ പറയുന്നത് എന്ന് ആണ് ഞാൻ പറയുന്നത്. ഇതെന്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇനി ബുക്കിലൊക്കെ വായിച്ചാൽ ഇങ്ങനെ കിട്ടും, അർത്ഥം ഇങ്ങനെ കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞ. ദാസിജന ലോലുപസ്യാൽ ഇതാരുടെയും തെറ്റൊന്നുമല്ല കേട്ടോ, അങ്ങനെയും വ്യാഖ്യാനിക്കാം. പക്ഷെ അങ്ങനെ വ്യാഖ്യാനിക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു നൂറ് ജാതകം കൊടുത്താലും ഈ സംഭവം ഒത്തു വരാൻ സാധ്യതയില്ല. ഇത് ഇതുണ്ടാക്കിയ ഈ ശ്ലോകം ഉണ്ടാക്കിയ ഗ്രന്ഥം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗ്രന്ഥമാണ്. ബൃഹജ്ജാതകത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് വന്നിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഈ ഗ്രന്ഥം. ഗ്രന്ഥത്തിന്റെ പേര് തൽക്കാലം ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഏത് ഗ്രന്ഥത്തിലാണ് ഏത് പാടലാണെന്ന് കണ്ടുപിടിക്കുക. ജ്യോത്സ്യന്മാരാണെങ്കിൽ അറിയായിരിക്കുമല്ലോ, ജ്യോത്സ്യന്മാർക്ക് അറിയായിരിക്കും ഈ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫേമസ് ആയ പാടലാണ്. ഏഹ് ഇത് പഠിക്കാത്ത ആൾക്കാർ ഇപ്പൊക്കെ ഉണ്ടാവട്ടെ, പഴയ ആൾക്കാർക്കൊക്കെ നീച ഭൃഗോ കർമ്മഗതേ സപാപ പ്രഹർത്യായതി പാപദൃഷ്ടേ വേശുവർഷേർഷ സുതാംശകസ്തേ ഭൃഗോജ ദാസി ജന ലോലുപസ്യാൾ എന്നുള്ള പാടലൊക്കെ മിക്ക ആളുകൾക്കും അറിയാം. പക്ഷെ അതിനെ സ്പ്ലിറ്റ് ചെയ്യണ സമയത്ത് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്താൽ നീചത്തിലേക്കാണ് ശുക്രനാണെങ്കിൽ അവന്റെ കാമ അവസ്ഥ നീചമായിട്ടുള്ള ഇടങ്ങളിൽ ദാസി സ്ഥാനങ്ങളിൽ പോയി പെടാനുള്ള സാധ്യത ഉണ്ട്. ഇങ്ങനെ തന്നെ വന്നാൽ ഫസ്റ്റ് കോണ്ടസ്റ്റ് ആണ്. രണ്ട്, പത്തില് പാപൻ നിന്ന് കഴിഞ്ഞാൽ പത്ത് കർമ്മസ്ഥാനത്ത് റോങ് ആയിട്ടുള്ള ആളുകളായിട്ടുള്ള ബന്ധങ്ങൾ വരും എന്നുള്ളത് അടുത്തത്. വ്യാഴത്തിനോടുകൂടി പാപൻ പാപദൃഷ്ടി പെട്ട് കഴിഞ്ഞാൽ അവന്റെ ആത്മീയത ഖണ്ഡിക്കപ്പെട്ടിട്ട് ലൗകികതയിൽ അവൻ മുഴുകാനുള്ള സാധ്യത ഉണ്ടെന്ന് അടുത്തത്. പന്ത്രണ്ടിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാല് ശുഭക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവന് നല്ല കാമം ഉണ്ടാവും, കാമാഗ്നി തിളയ്ക്കുമെന്നുള്ള അടുത്തത്. ശുക്രൻ സുതാംശകസ്തേ, ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം അഞ്ചാമത്തെ അംശകത്തില് അംശകത്തിൽ അഞ്ചിൽ പോയി കഴിഞ്ഞാല് കാമാംശമാണ് സുതാംശം എന്ന് പറയുന്നത്. കാമത കാമ അവന് കൂടുതലായിരിക്കും. അപ്പൊ ഇത്രയും സിറ്റുവേഷൻസ് അഞ്ചില് രണ്ടോ മൂന്നോ വന്നാലും ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ ബി കെയർഫുൾ. കുറേ ജാതകങ്ങൾ നമ്മൾ ഇത്തരത്തിൽ നോക്കിയാൽ കുറേ എണ്ണത്തിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. വെറുതെ ചുമ്മാ ഒന്നും നമ്മൾ പറയുന്നതല്ല, എല്ലാ സമയത്തും ഉണ്ടാവില്ല. ഇതിന് പത്തില് പാപദൃഷ്ടിയുള്ള സമയത്ത് ശുഭദൃഷ്ടികളുണ്ട്. അതുപോലെ പത്തില് ഇരിക്കുന്ന ഗ്രഹം പവർഫുൾ ആണ്, ശുഭൻ പവർഫുൾ ആണെങ്കിൽ. അതുപോലെ വ്യാഴത്തിന് പാപദൃഷ്ടിയുള്ള പോലെ ശുഭദൃഷ്ടിയുണ്ട്, വർഗോത്തമാംശമുണ്ട്, പുഷ്കരാംശമുണ്ട്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ ഈ റൂള് ബ്രേക്ക് ആവും. കാരണം അതും കൂടി കൂടി എടുക്കണമല്ലോ. പന്ത്രണ്ടില് സൂര്യൻ നിന്നെന്ന് വിചാരിച്ചിട്ട് ഇവിടെ അർക്കതനയൻ എന്ന് പറഞ്ഞിട്ട് ശനിയല്ല, പന്ത്രണ്ടില് സൂര്യൻ നിന്നാലും നമ്മളപ്പ ചിന്തിക്കണം, പന്ത്രണ്ടില് സൂര്യൻ നിൽക്കണ സൂര്യന്റെ സ്വന്തം രാശിയിലാണെങ്കിൽ ഈ പ്രശ്നമൊന്നും വരത്തില്ല. അതായത് കർക്കിടക ലഗ് കർക്കിടകമല്ല കന്യാ ലഗ്നത്തില് പന്ത്രണ്ടില് സൂര്യൻ വന്നു കഴിഞ്ഞാല് അത് എത്ര ചൂടായി കഴിഞ്ഞാലും അത് അവന്, അതായത് കാമ ആ തരുണ ഇടം ചൂടായി കഴിഞ്ഞാലും അത് അവന് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അത് റോങ് ആയിട്ടുള്ള രീതിയിൽ പോകില്ല. കാര്യം സൂര്യൻ ഉച്ചമായിട്ടുള്ള ഇടത്തിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ ഇരിക്കുന്ന സമയത്ത് ഗാംഭീര്യം ഏതിടത്തിലിരുന്നാലും അവൻ അതിന്റെ ഗൗരവം കാണിക്കും. ശുക്രൻ സുതാംശം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പണത്തിന്റെ പുറകെ പോവും, അല്ലെങ്കിൽ പെണ്ണിന്റെ പുറകെ പോകാനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. എല്ലായിടത്തും ഈ റൂള് നേരെ എടുത്ത് അങ്ങോട്ട് പ്രയോഗിച്ചേക്കരുത്. അതാണ് ഒരു റൂള് തന്നെ നിങ്ങൾ വളരെ ഡീപ്പായിട്ട് പഠിക്കുമ്പോഴാണ് പാരമ്പര്യ രീതിയിലുള്ള ആസ്ട്രോളജി ഡീപ്പായിട്ട് വരിക. അപ്പൊ ഈ റൂള് മാത്രം പഠിച്ചിട്ടേ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ കർമ്മ ജ്യോതിഷമൊക്കെ ഞാൻ കുറെ പറഞ്ഞ്, ഒരു നക്ഷത്രത്തിൽ ജനിച്ച ഇന്നിന്ന ആളുകൾ ഉണ്ടാകാമെന്ന് പറഞ്ഞിട്ട് വേണേ നിങ്ങൾക്ക് തട്ടാം. ശുക്രൻ നീചമാണെങ്കിൽ ആ എടോ നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ഡിവോഴ്സ് ആയിട്ടുണ്ടോരുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും സ്ത്രീകളെ അല്പം ഒന്ന് റോങ് ആയിട്ട് നടക്കണവരുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ബന്ധുക്കള് ഒന്ന് റോങ് ആയിട്ട് നടക്കണവരുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ കൊത്തു വരും. ഏഹ് അതുപോലെ വ്യാഴം പാപൻ ക്ഷേത്രത്തിൽ നിന്നാ നിന്റെ എന്ന് ചോദിക്കണം എന്നാണ് ജ്യോതിഷം ഞാൻ എപ്പോഴും പറയണ. അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ദൈവത്തിൽ ഒരു വിശ്വാസമില്ലാത്തവനും തോന്നിയവാസിയായിട്ട് നടക്കുന്നവരുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ റൂള് വരുമ്പോഴത്തേക്കും ശരിയായി കിട്ടുമെന്ന് മനസ്സിലായോ? ശുക്രൻ സുതാംശകത്തില് ഇരിക്കുകയാണെങ്കിൽ പക്ഷെ പെണ്ണുടിയന്മാരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേഫാണ്. അപ്പൊ തന്നെ അവന് ഉണ്ടെങ്കിൽ ദൈവമേ ഞാനാണല്ലോ എന്നുള്ള ചിന്ത അവന് വരുമ്പോ ബലം ശരിയായ, അല്ലെങ്കിൽ അയ്യോ എൻ്റെ അപ്പൂപ്പനാണല്ലോ, എൻ്റെ അച്ഛനാണല്ലോ, എൻ്റെ സഹോദരന്മാരാണല്ലോ എന്നുള്ള ചിന്തയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ജ്യോതിഷം ശരിയാണെന്ന് തോന്നും. പക്ഷെ ഒരു കാരണവശാലും പാരമ്പര്യ ജ്യോതിഷം ജനറലൈസ് ചെയ്ത് പറയാനല്ല പറഞ്ഞേക്കണത്, ഷാർപ്പായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് റൂള് ക്രിയേറ്റ് ചെയ്തേക്കണത്. എത്രയോ റൂളുകൾ വെച്ചിട്ടായിരിക്കും ഈ ഒരു റൂൾ ഉണ്ടാക്കിയേക്കണത്. നിസാര റൂളൊന്നുമല്ല. നീജേ ഭൃഗ കർമ്മഗത സ്വഭാവ ദ്വിജേ പ്രഹർത്തായതി പാപദൃഷ്ടേ വെയ്യേ ശുഭാർഘ സുതാംശകസ്തേ ഭൃഗോജ ദാസി ജന ലോലുപസൽ. ഞാൻ പാടുന്നില്ല, അപ്പൊ കുറച്ച് തിരക്കുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്. അപ്പൊ ഈ റൂളുകൾ നിങ്ങൾ ചെയ്തു നോക്കും, ഞാൻ പറഞ്ഞത് ശരിയാവണ്ടോ നോക്കും. ഞാൻ ലോജിക്കലാ പറഞ്ഞത്, backed with the rules in Tamil astrology. Tamil astrology യില് ഗുരുക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ള ലോജിക്കൽ റൂളായിട്ട് ഞാൻ ഇതിനെ കമ്പയർ ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് ഒരു ലോജിക്കലായിട്ട് തോന്നി ഞാനിവിടെ ഇട്ടുന്നുള്ളൂ. ഇത് ചിലപ്പോൾ ഗ്രന്ഥം നോക്കി പഠിക്കുന്നവർക്ക് പണി കിട്ടുന്ന കേസുകളാണ് പറഞ്ഞത്. നീചസ്ഥനായിട്ടുള്ള ശുക്രൻ പത്താമിടത്ത് പാപന്മാരോടുകൂടി പാപദൃഷ്ടിയോടുകൂടി ഇറന്നാല് ബ്രാഹ്മണനെ പ്രഹരിക്കുമെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇത് പറയുന്ന ദാസിജന ലോലുപനാവുന്ന ഒരു അവസ്ഥയെ കാണിക്കുന്നത് കൊണ്ട് ഇതെടുക്കുന്നത് നിങ്ങൾ നോക്കാം, നിങ്ങൾ ഇഷ്ടമുള്ളത് എടുത്തോളൂ. ഒരാളുടെ അഭിപ്രായത്തെ ഞാൻ ഖണ്ഡിക്കുന്നേ ഇല്ല. അത്തരത്തില് പലരുടെയും വ്യൂ പോയിന്റ് പല ടൈപ്പായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവ് ഇട്ടപ്പോ പറഞ്ഞു, ജ്യോത്സ്യന്മാരെന്തുകൊണ്ട് ഒരേ കാര്യം തന്നെ പല അഭിപ്രായത്തിൽ പറയണേന്നൊരു ചോദ്യം ചോദിച്ചായിരുന്നു. കാരണം their view points are different and their knowledge levels are different and their lineages are different. കാരണം ഓരോ ഗുരുക്കന്മാരുടെ അടുത്തും പഠിക്കുമ്പോൾ ഓരോരോ ഇതായിരിക്കും കിട്ടുക. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു കലയാണല്ലോ, ജ്യോതിഷ കലയാണല്ലോ.
അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് കളയുക. ഇന്നേക്ക് ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.